നമസ്കാരം, മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കുണ്ഡലപുരാണം സിനിമയുടെ തിരക്കഥാകൃത്തും നമ്മുടെ നാട്ടുകാരനുമായിട്ടുള്ള സുധീഷ് കുമാറാണ്. സുധീഷ് കുമാറിനെ, പ്രിയപ്പെട്ട സുധിയേട്ടനെ വളരെ സ്നേഹത്തോടെ മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സുധിയേട്ട.
നമസ്കാരം.
പുതിയ സിനിമ വരികയാണല്ലേ?
അതെ അതെ.
എങ്ങനെ കാണുന്നു കുണ്ടംകുഴി എന്ന ഗ്രാമത്തിൽ നിന്നും ഇന്നൊരു സിനിമയുടെ തിരക്കഥാകൃത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു യാത്രയെ നോക്കിക്കാണുന്നത്?
കുണ്ടംകുഴി എന്ന് പറയുന്ന ഗ്രാമം തീർച്ചയായിട്ടും അങ്ങനെ സിനിമ എന്ന് പറയുന്ന ആഗ്രഹത്തിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും, അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോ എൻ്റെ ഒരു ബാല്യകാലത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തലമുറ എൻ്റെ തലമുറയിലും അതിന് ശേഷവും അതിന് പിൻപുമുണ്ട്. ഇപ്പോ നമ്മൾ റേഡിയോ നാടകങ്ങൾ കേട്ട് ശീലിച്ച് മനസ്സിൽ അതിൻ്റെതായിട്ടുള്ള ഇമാജിനേഷനൊക്കെ കൊണ്ട് നടന്ന ഒരു കാലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടി വിയിൽ സിനിമ കാണാൻ വേണ്ടി പോകുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. കിലോമീറ്ററുകളോളം ഒക്കെ ടി വി ഉള്ളവരുടെ വീട്ടിലേക്ക് കുറേ ദൂരത്തോളം സഞ്ചരിച്ചിട്ടൊക്കെ ഈ ഇപ്പൊ ആ സമയത്തൊക്കെ ജഗദീഷ് അല്ലെങ്കിൽ സിദ്ദിഖ് ഇങ്ങനെയുള്ള ആളുകൾ നായകന്മാരായിട്ട് വരുന്ന സിനിമകൾ കണ്ട് ചിരിച്ച് ആസ്വദിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഒബ്വിയസ് ആയിട്ട് മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുണ്ടംകുഴി സ്വദേശി ആയതുകൊണ്ട് തന്നെ സിനിമയോടൊപ്പം തന്നെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്ത നാടകങ്ങളാണ്. ഇപ്പൊ ഗോപി ഗോപി ഗോപിയേട്ടൻ്റെ നാടകങ്ങൾ, ഉദയേട്ടൻ്റെ നാടകങ്ങൾ, ഇവർ നാടകങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കണ്ട് കൊതിച്ചിട്ടുള്ളത്, അത് സ്റ്റേജിൽ കാണുമ്പോൾ അത് ചെയ്യുന്നവരുടെ പെർഫോമൻസ് കണ്ടിട്ട് നമുക്കും ഇങ്ങനെ നാടകത്തിന്റെ ഭാഗമാവണല്ലോ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് അത് നമ്മുടെ ഒരു കപ്പ് ഓഫ് ടീ അല്ല എന്ന് ഏതൊക്കെ തരത്തിൽ ആ സമയത്ത് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നീട് എത്തുന്നത് ശ്രീശൈലം തിയേറ്ററിലേക്കാണ്. ശ്രീശൈലം തിയേറ്റർ എന്ന് പറയുന്നത് അത് വലിയൊരു അധ്യായമാണ്. അവിടുന്ന് കണ്ട ബാബു ആന്റണി സിനിമകള്, അല്ലെങ്കിൽ ഇപ്പം ഒരു ഏജിലെത്തുമ്പോൾ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ സിൽക്ക് സ്മിത പോലുള്ള ആക്ടറുകൾ ചെയ്തിട്ടുള്ള സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, മോഹൻലാലിന്റെ സ്ഫടികം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഉള്ള നമുക്ക് അങ്ങനെ സിനിമ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം കിട്ടുന്ന മെറ്റീരിയൽ എങ്ങനെ നമ്മൾ എങ്ങനെ നമ്മൾ സ്വാധീനിക്കുന്നു, ആ രീതിയിൽ ശ്രീശൈലം തിയേറ്ററുകളൊക്കെ ആ സമയത്ത് ഇപ്പൊ കാസർഗോഡ് നിന്ന് കണ്ട സിനിമകളൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ സാംസ്കാരിക നിലയം വായനശാല, വായനശാലയിലേക്ക് ഇപ്പൊ വിനുവേട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിട്ടുള്ള ലൈബ്രറിയൻ, പുള്ളി അവിടെ നമ്മളെത്തിക്കുന്നതും പുള്ളി പുസ്തകം വായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ.
അങ്ങനെ അങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു ബേസ്മെന്റ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം.
കുണ്ടംകുഴിയുടെ ഒരു ഗ്രാമീണമായിട്ടുള്ള പശ്ചാത്തലം, ലൈബ്രറി, നാടകങ്ങൾ, ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലമാണ് സുധിയേട്ടൻ എന്നുള്ള ഒരു തിരക്കഥാകൃത്തിനെ രൂപപ്പെടുത്തിയതെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആരും സ്വപ്നം കാണാത്ത സമയത്ത് ഫൈൻ ആർട്സിലേക്ക് എൻട്രൻസ് പരീക്ഷ എഴുതി പോകുന്ന ഒരു സുധിയേട്ടന്റെ അനുഭവമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പ് സഹൃദയയുടെ ബിനാലയുടെ ഒക്കെ സമയത്ത് ഇവിടെ ചിത്രം വരയ്ക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ട്, സുധിയേട്ടനെ പോലെ ഒരാൾക്ക് എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ നിന്ന് പോകാൻ വേണ്ടി പറ്റുന്നത്? കാരണം അത്രയധികം ഫയർ അകത്തുള്ള ഒരു മനുഷ്യൻ. എനിക്ക് തോന്നുന്നു അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇന്ന് കുണ്ടലപുരാണത്തിലൂടെ പുറത്തു വരുന്നതെന്ന് തോന്നുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിലേക്ക് എനിക്കും കൂടി എത്താൻ വേണ്ടി പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഫൈൻ ആർട്സിലേക്ക് പോവാം അല്ലെങ്കിൽ എൻ്റെ കപ്പ് ഓഫ് ടീ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ആർട്സും അല്ലെങ്കിൽ കലാലോകമാണ് എന്ന് തിരിച്ചറിയുന്നത് എപ്പോഴാണ്?
തീർച്ചയായിട്ടും അങ്ങനെ തിരിച്ചറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഒരു ഗ്രാസ് ഗ്രാസ് റൂട്ടിലായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞല്ലോ. ആ സമയങ്ങളിൽ വിദ്യാധരന്റെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിദ്യാധരനെ പോലെ നമ്മളെ നമ്മളോട് താല്പര്യമുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും നമ്മളിൽ ഒരു ആലോചന ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നമുക്ക് കൂടുതൽ സാധ്യതകളെ പറ്റി ആലോചിച്ചുകൂടെ പോയിക്കൂടെ എന്നുള്ള ആലോചനയ്ക്ക് വിദ്യാധരനെ പോലുള്ളവരുടെ ചോദ്യങ്ങൾ, അവരുടെ ആശയങ്ങൾ തീർച്ചയായിട്ടും സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഫൈൻ ആർട്സ് സ്കൂളിലേക്ക് പോകുന്നതൊക്കെ. ഫൈൻ ആർട്സ് സ്കൂളിൽ പോകുമ്പോഴും നമുക്ക് ഈ ഒരു പ്രിമൈസ് ഒന്ന് വേറൊരിടത്തേക്ക് മാ പോവുക പറ്റുവാണെങ്കിൽ അപ്പോഴും സിനിമ എന്ന് പറയുന്നൊരു സങ്കല്പം മനസ്സിലുണ്ട്. അപ്പൊ സിനിമയോട് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ചിലപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴായിരിക്കാം. അപ്പോ നമുക്കറിയില്ല ഇപ്പൊ സിനിമയുമായി ബന്ധപ്പെട്ട് മൂവ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പൊ ആകെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വരയ്ക്കാൻ അറിയുന്നു, അങ്ങനെ കുറച്ച് സുഹൃത്തുക്കൾ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോ അവര് പറയുന്നു ഇങ്ങനെ എൻട്രൻസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റുന്ന എല്ലാ രീതിയിലേക്കും പറയുന്നു. അപ്പൊ എൻട്രൻസ് ചെയ്യുന്നു, കൃത്യമായിട്ട് അവിടെ കിട്ടുന്നു, അവിടെ പഠിക്കുന്നു. അവിടെ പഠിക്കുന്ന സമയത്ത് കുറേ കൂടി സീരിയസ് ആയിട്ടുള്ള സിനിമകളൊക്കെ കാണുന്നു. ഈ കുറേ കൂടി ആർട്ട് ഹൗസ് മൂവികളൊക്കെ പല ഭാഷകളിൽ നിന്നുള്ള സിനിമകളൊക്കെ നമ്മൾ കാണുന്നു. അതും കഴിഞ്ഞ് ആ സമയങ്ങളിലേക്ക് ഒബ്വിയസ് ആയിട്ടും ഫൈൻ ആർട്സ് കോളേജിന്റെ ഒരു ഒരു ബാക്കപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ആഗ്രഹം പെയിന്റർ, വലിയ പെയിന്റർ ആവുക, വലിയ ആർട്ടിസ്റ്റ് ആവുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിന്റെ ശ്രമഫലമായിട്ട് നമ്മൾ ഇപ്പൊ ഡൽഹി പോകുന്നു, അവിടെ ട്രൈ ഔട്ടുകൾ നടത്തുന്നു, അവിടെ ജോലി ചെയ്യുന്നു. ബാംഗ്ലൂർ പോകുന്നു, അവിടെ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു. മറ്റേ ഗുജറാത്തിൽ പോകുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ പലയിടങ്ങളിലോട്ടും പോവുകയാണ്. ആ പോകുന്നതിന്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് ആവുക, നമ്മൾ അങ്ങനെ നമ്മുടെ വർക്ക് കൊണ്ട് നമ്മൾ ഒരു സ്പേസ് ഉണ്ടാക്കുക എന്നുള്ള ഇതൊക്കെയാണ്. അപ്പോഴും ഈ ബേസ്മെന്റിൽ സിനിമ കിടക്കുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രാജേഷ് മാധവൻ എന്നെ കൊച്ചിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിവിടെ സ്പേസ് ഉണ്ട്, നിങ്ങൾ ഇവിടെ വന്ന് താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് രാജേഷ് മാധവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ സിനിമയിലോട്ട് റീ അല്ലെ സിനിമ എന്ന് പറയുന്ന ആഗ്രഹത്തിലോട്ട് തിരിച്ചു വരുന്നത്.
കാലെടുത്ത് വെക്കുന്നത്
അങ്ങനെ അവിടെ വന്ന് താമസിക്കുന്നു. അവിടെ വന്ന് താമസിക്കുമ്പോൾ അവിടെ ഒരു ഒരു പറ്റം ആൾക്കാരുണ്ട്. ഇപ്പോ നമ്മുടെ ഭീഷ്മപർവം റൈറ്റർ ആയിട്ടുള്ള രവി അവിടെയുണ്ട്. പിന്നെ ലഡു എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുള്ള സാഗർ സത്യൻ അവിടെയുണ്ട്. ഇപ്പൊ മരണമാസം എന്ന് പറഞ്ഞ ബേസിൽ ജോസഫിന്റെ സിനിമ ചെയ്യാൻ പോകുന്ന ശിവപ്രസാദ് അവിടെയുണ്ട്. കുറുപ്പിന്റെ കഥ എഴുതിയ ജിതിൻ അവിടെയുണ്ട്. അങ്ങനെ ഒരു ഒരു സംഘം ആൾക്കാർ, രഘു എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് അവിടെയുണ്ട്. ഒരു സംഘം ആൾക്കാർ അവിടെയുണ്ട്. ഒബ്വിയസ് ആയിട്ടും അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ സിനിമ അല്ലാണ്ട് വേറെ ഒന്നിനെ പറ്റിയിട്ടും അങ്ങനെ ആലോചിക്കേണ്ടതോ ആഗ്രഹിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നില്ല. അപ്പൊ ആ സമയത്ത് ഒരുപാട് സ്ക്രിപ്റ്റുകൾ നമ്മൾ ചെയ്യുന്നു. അതും ഭയങ്കര ആബ്സേർഡ് ആയിട്ടുള്ള കഥകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സ്ക്രിപ്റ്റുകളാണ്. ഈ സ്ക്രിപ്റ്റുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ പലരെയും പോയി കാണുക. ഇപ്പൊ സമീർ താഹിറിനെ പോലുള്ള ആൾക്കാർ, അരുൺകുമാറിനെ പോലുള്ള ആൾക്കാർ, ശ്യാംധറിനെ പോലുള്ള ആൾക്കാർ, അങ്ങനെ കുറെ ആൾക്കാർ പോയി കാണുക, ഇതൊക്കെ പറയാ. അങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു. രാജേഷിന്റെ കൂടെയൊക്കെ നമ്മൾ പലരും അങ്ങനെ പോയി കാണുകയും കഥകൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഒരു പോയിന്റിലെത്തുമ്പോ ഈ നമ്മൾ ആഗ്രഹിച്ചതോ പ്ലാൻ ചെയ്തതോ അല്ല റിയാലിറ്റി. റിയാലിറ്റി കുറെ കൂടി ടഫാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോ ഏറ്റവും ആദ്യം ചെയ്യുന്നത് നേരെ ആർട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ള സംഗതിയാണ്. പിന്നീട് വീണ്ടും കൊൽക്കത്തയിൽ പോവുക, ശാന്തിനികേതനിൽ പോയിട്ട് ഇതിനെ ട്രൈ ഔട്ട് നടത്തുക, അവിടെ വരയ്ക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോഴും ഈ സിനിമ എന്ന് പറയുന്നത് അതെ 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 വീണ്ടും എറണാകുളത്തേക്ക് തിരിച്ചു വരിക, രാജേഷിന്റെ അടുത്ത് ഒക്കെ തിരിച്ചു വരിക, അവിടെ വീണ്ടും അവിടെ വന്നിട്ട് സ്വപ്നം കാണുക എന്നൊക്കെ പറയുന്നത്.
അകത്തുനിന്ന് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നു.
പിന്നെ അവിടുന്ന് ഒരു മോഹഭംഗത്തിന്റെ ഒരു ഒരു പോയിന്റ് എത്തുമ്പോൾ അവിടുന്ന് തിരിച്ചു പോവുക എന്നൊക്കെ പറയുന്ന ഒരു എന്താണ് ഒരു സ്കാറ്റേർഡ് ആയിട്ടുള്ള കുഴഞ്ഞു മറിഞ്ഞ ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഒന്നും നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്തെടുക്കാനോ ഒരു കൃത്യമായിട്ടൊരു ഗോൾ അച്ചീവ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല, ഇതിലേക്ക് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നതുകൊണ്ടൊക്കെ. അതിങ്ങനെ പോയി പോയി ഒരു പോയിന്റിൽ എത്തിയിട്ട് ഞാൻ ഒരു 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 ഫോട്ടോ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ട് എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കണ്ടെത്ത അതെ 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 അവിടെ പോയിട്ട് ഇങ്ങനെ ഞാൻ ഒരു ഉച്ചയ്ക്ക് അവരുടെ ഒരു ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
സാഹചര്യ സമ്മർദ്ദം.
അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സന്തോഷ് പുതുക്കുന്നതിന്റെ ഒരു കോൾ എനിക്ക് വരുന്നത്. ഈ കോ ഈ കോളാണ് അങ്ങനെ കൃത്യമായിട്ടൊരു വഴിത്തിരിവുണ്ടാക്കിയെന്ന് പറയാൻ പറ്റുന്ന ഒരു കോള്. കാരണം അതുവരെയും പല ശ്രമങ്ങൾ നടത്തിയിട്ടും ഒന്നെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും തരത്തിൽ ഡ്രൈവ് ചെയ്യാനോ എന്നെയും കൊണ്ട് സഞ്ചരിക്കാനോ ആരും തയ്യാറായിരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സന്തോഷ് പുതുക്കുന്ന് അങ്ങനെ ഒരാളായിരുന്നു എന്ന് എനിക്ക് എനിക്കിപ്പോ അങ്ങനെ ഒരു സംശയം ഇല്ലാതെ തന്നെ പറയാം.
നിന്റെ സംവിധായകനാണ്.
കാരണം കഥയുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നു. ഞാൻ രണ്ട് കഥകൾ പറയുന്നു. ഒരു കഥ സന്തോഷേട്ടനെ ഓക്കെ ആവുന്നു. എന്നിട്ട് ഞങ്ങള് അത് വർക്ക് ചെയ്യുന്നു.
ഉം.
കഥ പരസ്പരം നിരന്തരം ഫോണിലൂടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഥയെ മെല്ലെ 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 ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നു. അത് കൃത്യമായിട്ട് സന്തോഷ് ചില ഏരിയയിൽ സന്തോഷേട്ടൻ്റെതായിട്ടുള്ള എസ്തെറ്റിക്സ് കൃത്യമായിട്ട്, സൗന്ദര്യശാസ്ത്രം കൃത്യമായിട്ട് അതിലേക്ക് വരികയും ചില ഏരിയയിലേക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ സന്തോഷേട്ടൻ അതിൽ തരികയൊക്കെ ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതൊക്കെ.
ഫ്രെയിം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അത് അങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് ഏകദേശം ഒരു ഫോമായി എന്നുള്ള ഒരു പോയിന്റിൽ ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സിനെ പോയി കാണുന്നുണ്ട്, പലരെയും പ്രൊഡ്യൂസേഴ്സിനെ പോയി കാണുന്നുണ്ട്. അപ്പോഴേക്കും ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിലും സന്തോഷേട്ടനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഞങ്ങള് അൾട്രാ നാട്ടിൻ പുറത്തുകാരാണ്. നമുക്ക് അങ്ങനെ വലിയ ഈ പറയുന്ന സിനിമയിൽ ഇടപെട്ടുകൊണ്ടുള്ള വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഇപ്പൊ സന്തോഷേട്ടനെ സംബന്ധിക്കുകയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ അയാളെ ഞാൻ ഡിഫൈൻ ചെയ്യുന്നു എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ഒരു നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള സിനിമാ മോഹിയുടെ സിനിമയോടുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഇങ്ങനെ ഒരു സിനിമയായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഇപ്പൊ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നതൊക്കെ.
ഏതായാലും ഈ സിനിമ ആഗ്രഹം അല്ലെങ്കിൽ ഒരുപാട് കാലം ഉള്ളിൽ കൊണ്ട് നടന്ന ഒരു ആഗ്രഹം ജൂൺ ഇരുപത്തിയെട്ടിന്, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ
ബിനു കോളിച്ചാലിന്റെ സർക്കസ് ആദ്യത്തെ തിരക്കഥയായിരുന്നു, രണ്ടാമതിപ്പം കുണ്ഡലപുരാണം ഇരുപത്തെട്ടിന് റിലീസാവുകയാണ്.
അതെ
എന്താണ് ഈ കുണ്ഡലപുരാണം? ഈ പേര് തന്നെ വളരെ വ്യത്യസ്തമാണ്.
അതെ.
എന്താണ് കുണ്ഡലപുരാണം?
കുണ്ഡലപുരാണം എന്ന് പറയുമ്പോ ഇപ്പൊ കുണ്ടലം എന്ന് പറയുന്നത് കമ്മലാണല്ലോ. കമ്മല് ഈ കഥയെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ട് ഈ സിനിമയിൽ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറെ നാട്ടിൻപുറത്തുകാരായിട്ടുള്ള കുറെ കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ദ്രൻ ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിരാജ എന്നൊക്കെ പറയുന്ന ആളുകള് ആളുകളെ നമ്മള് സാധാരണക്കാരായിട്ടുള്ള കഥാപാത്രങ്ങൾ ഏൽപ്പിച്ചു കഴിയുമ്പോൾ അവര് വളരെ ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അവർ അവരിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ എത്തുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മള് മലയാളത്തിൽ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു സംവിധായകന്റെ സിനിമകള് നാട്ടിൻ പുറത്തു നിന്നും ബസ് ടിക്കറ്റ് കിട്ടാത്ത സിനിമകൾ എന്ന് പറഞ്ഞ് പരാമർശിക്കാറുണ്ട്. നാട്ടിൻ പുറത്തു നിന്ന് ബസ് കിട്ടാത്ത സിനിമകൾ എന്ന് പറഞ്ഞ് പരാമർശിക്കാറുണ്ട്. കുണ്ഡലപുരാണം പക്ഷെ നാട്ടിൻ പുറത്തേക്ക് ധൈര്യമായിട്ട് ബസ് പിടിച്ചു പോകുന്ന ഒരു സിനിമയാണ്. അത് അൾട്ടിമേറ്റ് നാട്ടിൻപുറത്തിന്റെ സിനിമയാണ്. പിന്നെ മനുഷ്യന്റെ എല്ലാത്തരം ഇമോഷനും, ഇപ്പൊ സ്നേഹമാണെങ്കിൽ അല്ലെങ്കിൽ പകയാണെങ്കിൽ അല്ലെങ്കിൽ അസൂയയാണെങ്കിൽ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ പറയാറില്ലേ, പിത്തന പീന് കുയിമ്പ് എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ എല്ലാത്തരം ഇമോഷന്റെയും ഇമോഷനും കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കഥാപാത്രങ്ങളിലൂടെ എല്ലാത്തരം ഇമോഷനും സഞ്ചരിക്കുന്നുണ്ട്.
വളരെ നിഷ്കളങ്കമായ
അതെ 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 അതെ. അങ്ങനെ സിനിമയുടേതായിട്ടുള്ള എല്ലാ സങ്കീർണതകളിലൂടെയും കഥ സഞ്ചരിക്കുന്നുണ്ട്. എല്ലാത്തരം ഓഡിയനെയും, അത് കുട്ടികളാവട്ടെ അല്ലെങ്കിൽ പിന്നെ യുവാക്കൾ, അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള ആളുകളാവട്ടെ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരാവട്ടെ, എല്ലാത്തരം ആൾക്കാർക്കും കണക്ട് ആവുന്ന, എല്ലാത്തരം ആൾക്കാരോടും സംവദിക്കുന്ന ഒരു സിനിമയാണ്. ആ രീതിയിൽ അത് അർഹിക്കുന്ന ഒരു സ്വീകാര്യത ഇത് തിയേറ്ററുകളിൽ നിന്ന് കിട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ.
കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലും ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മളെ വിസ്മയിപ്പിച്ച ഒരാളാണ് നടൻ ഇന്ദ്രൻസ്. അപ്പൊ ഇന്ദ്രൻസ് ചേട്ടന് ഒപ്പമുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്?
ഇന്ദ്രൻ ചേട്ടൻ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടും എന്താണ് വളരെ പാഷൻ ഉള്ളിൽ ഉള്ളിലുള്ള ഒരു കഥാപാത്രത്തെ സ്വീകരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും നൂറ് ശതമാനവും അതിനെ അതിനോട് നീതി പുലർത്താൻ തീവ്രമായിട്ടുള്ള താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. കാരണം ഇന്ദ്രൻ ചേട്ടന്റെ സഞ്ചാരം നമുക്കറിയാം, എവിടുന്ന് തുടങ്ങി എവിടെ വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിൽ നിന്നൊക്കെ പുള്ളി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു സെൽഫായിട്ടുള്ള ഒരു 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 പരിപാടിയുണ്ട്.
അനുഭവം, അതെ, അനുഭവം, അതെ അതെ അതെ.
അതെ അതെ പരിപാടിയുണ്ട്. അപ്പൊ പുള്ളി പുള്ളി തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കഥാപാത്രത്തെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നൂറ് ശതമാനം അതായി മാറുക എന്നുള്ള.
അതിനെങ്ങനെ തുന്നിയെടുക്കാം അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സാധിക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ പുള്ളി എന്തുമാത്രം ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്നുള്ള ചില അനുഭവങ്ങളിൽ നിന്ന് നമുക്ക്, അതായത് നമുക്ക് സിനിമയാണല്ലോ, സിനിമ എല്ലാ സമയങ്ങളിലും നമുക്ക് പ്രതീക്ഷിച്ച കണക്കിനെ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ സാധിച്ചു എന്നൊന്നും വരൂലല്ലോ.
അസ് അതെ.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പുള്ളി പുള്ളിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഡിസ്റ്റർബൻസിൽ നിന്നൊക്കെ നമുക്ക് അതിന്റെ അതിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. പുള്ളി എന്തുമാത്രം ഒരു ഒരു കഥയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട്, ഒരു കഥാപാത്രത്തെ കൈകാര്യം ചെയ് കൈകാര്യം ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഒരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ എ ടു ഇസഡ് പുള്ളി വായിച്ച്, അതും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതൊക്കെ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പുള്ളി മാർക്ക് ചെയ്യും.
ഉം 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 ഉം.
അത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് ഏതൊക്കെ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ട് എല്ലാം എല്ലാം കഴിഞ്ഞു എന്ന് പുള്ളിക്ക് ബോധ്യപ്പെടുന്ന ഒരു പോയിന്റിലൊക്കെ, അല്ലെങ്കിൽ ഷൂട്ട് തീരുന്ന സമയത്തൊക്കെ ഈ മാർക്ക് ചെയ്ത സ്ക്രിപ്റ്റ് പുള്ളിയുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിച്ച സ്ക്രിപ്റ്റ്, മാർക്ക് ചെയ്ത സ്ക്രിപ്റ്റ് നമ്മൾ തിരിച്ച് പുള്ളി ഏൽപ്പിക്കും. കാരണം അത്രയും പിന്നെ എന്താണ് അതെ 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 അതെ
ക്ലിയർ ആണല്ലേ? എനിക്കൊന്ന് തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഒരു പക്ഷേ ഇന്ദ്രൻ ചേട്ടൻ.
അതെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഇന്ന് മലയാളത്തിൽ ഇന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന പാരമ്പര്യമുള്ള ഏത് നടനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള നടന്മാരുടെ ഗ്രൂപ്പില് വളരെ അതെ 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 അങ്ങനെ ഒരു സമയത്ത് നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്.
പ്രത്യേകം സ്ഥാനം ഉള്ള ഒരാളും കൂടിയാണ്.
വസ്ത്രാലങ്കാര മേഖലയിൽ പുള്ളി കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെയും പുള്ളി അത്ഭുതകരമായിട്ട് പുള്ളിയുടെ ഒരു സാധ്യത, ഷിഫ്റ്റുകളും സാധ്യതകളും പുള്ളി പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, ഷിഫ്റ്റ് കൊമേഡിയൻ അല്ലെ, സഹനടൻ.
ഒരു തരത്തിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിയാണ് സിനിമയെ സംബന്ധിച്ചിട്ടും മലയാളികളെ സംബന്ധിച്ചിട്ടും ഇന്ദ്രൻ ചേട്ടൻ.
പിന്നെ ഈ കുണ്ഡലപുരാണം അതിന്റെ പോസ്റ്റർ, ട്രെയിലർ ഒക്കെ ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എനിക്കൊന്ന് പോസ്റ്റർ, ആ പോസ്റ്റർ ഒരു ചിത്രകാരൻ എന്നുള്ള രീതിയിൽ കൂടി എങ്ങനെയാണ് ആ പോസ്റ്റർ ഡിസൈനിനെയും ആ ഒരു ഏരിയയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് പോസ്റ്റർ ആവട്ടെ, മറ്റുള്ള ഇതിന്റെ പ്രൊമോഷൻ വർക്കുകളായി ബന്ധപ്പെട്ടിട്ടുള്ള വന്നിട്ടുള്ള മറ്റുള്ള വർക്കുകളാവട്ടെ, എല്ലാം സിനിമയോട് നീതി പുലർത്തുന്ന തരത്തിലും കാണുന്നൊരു ഓഡിയന് ഒരു കൗതുകം, ഇതിനകത്ത് എനിക്ക് റിലേറ്റ് ചെയ്യുന്ന ഒരു ഒരു എലമെന്റ് ഒരു കണ്ടന്റ് ഇതിനകത്ത് ഉണ്ടല്ലോ എന്ന് തോന്നിപ്പിക്കുന്ന ഓഡിയ ഓഡിയനോട് അടുപ്പിക്കുന്ന ഒരു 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 വർക്ക്, ഒരു സംഗതി അതിനകത്ത് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ ഒരു
അതിപ്പോ പോസ്റ്ററുകൾ കണ്ടു കഴിഞ്ഞാലും മറ്റുള്ള വർക്കുകൾ വന്നിട്ടുള്ള വർക്ക് പാട്ടാവട്ടെ, അതെ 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 അത് ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള ഓഡിയനുമായിട്ട് കണ കണക്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലും കൊണ്ടാണ് ഇവർ വരുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഒരു കാര്യം അതിനകത്ത് വർക്കായിട്ടുണ്ടെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്.
പാട്ടാണ്, അതെ, നാല് പാട്ടുകളും. എനിക്ക് തോന്നുന്നു കാസർഗോട്ടെ ഒരുപാട് ആളുകൾ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അവരെ ഒന്ന് പരിചയപ്പെടുത്തും, ആരൊക്കെയാണ് ഇതൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പരിചയം.
തീർച്ചയായിട്ടും ഇതിൽ നടീനടന്മാരായിട്ട് പുതുമുഖ പുതുമുഖങ്ങളായി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഒരു സംഘം ആൾക്കാർ തന്നെയുണ്ട്. പിന്നീട് ഇപ്പോ സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുള്ള കോഴിക്കോട് എന്നുള്ള ശരൺ ശശിധരനാണ്. പിന്നെ ഡയറക്ടർ നമ്മൾ പറഞ്ഞുവല്ലോ സന്തോഷ് ഏട്ടൻ പുതുക്കുന്നുള്ള സന്തോഷ് പുതുക്കുന്ന്. മ്യൂസിക് ചെയ്തിട്ടുള്ള ബ്ലെസൻ എന്ന് പറഞ്ഞ് കോഴിക്കോട് നിന്ന് തന്നെയുള്ള ഒരു കമ്പോസറാണ്. പിന്നെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത് ശ്യാം എന്ന് പറഞ്ഞ ഒരു സുഹൃത്താണ്. അങ്ങനെ കോഴി ഇതിന്റെ ടെക്നിക്കൽ സൈഡിൽ നിന്ന് കോഴിക്കോട്ട് നിന്നും കാസർകോട്ടേക്ക് വന്നിട്ടുള്ള ഒരു സംഘം ആൾക്കാരുണ്ട്. ഇതിന്റെ മറ്റുള്ള എന്താണ് പെർഫോമൻസ് ഏരിയയിൽ കാസർഗോഡിൽ നിന്നുള്ള ഒരു ഒരു ബറ്റാലിയൻ ആൾക്കാരുണ്ട്. ഏറ്റവും കഴിവുള്ള, ഏറ്റവും സാധ്യതയുള്ള, നമുക്ക് ഭാവിയിൽ നല്ല പ്രതീക്ഷകളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ പ്രൊഡ്യൂസർ ആണെങ്കിൽ കാസർഗോഡുകാരനായിട്ടുള്ള അനിലേട്ടനാണ്. ഇപ്പൊ അനിലേട്ടനെ സംബന്ധിച്ചിട്ടിപ്പോ ഞാനൊരു ഏറെക്കുറെ പുതിയ എഴുത്തുകാരൻ എന്ന് പറയാം. സന്തോഷേട്ടൻ ഏറെക്കുറെ അങ്ങനെ സ്വന്തം ഒരു ഏരിയ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കി വരുന്ന ഒരു ഡയറക്ടറാണെന്ന് പറയാം. അപ്പൊ ഞങ്ങളുടെ സ്വപ്നത്തിനെ അങ്ങനെ വലിയൊരു പ്രൊഫൈൽ ഉണ്ട് എന്ന് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മളിങ്ങനെ അതിലേക്ക് ഇങ്ങനെ വരുന്ന ഒരു പീരീഡാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള രണ്ടുപേരുടെ സ്വപ്നങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ഒരു പ്രൊഡ്യൂസർ, അത് എന്നെ അതെ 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 അങ്ങനെ പ്രൊഡ്യൂസർ അനിലേട്ടനാണ്.
കിട്ടിയെന്ന് തന്നെ വലിയ വലിയ ഭാഗ്യമാണ്.
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ക്രൂ മെമ്പേഴ്സ് എന്നൊക്കെ പറയാൻ പറയാൻ പറ്റുന്ന ആളുകൾ.
എനിക്കൊന്ന് ഈ കഥ കഥ എഴുതി അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊരു നന്ദി അല്ലെ, നന്ദി ഉള്ളിലുണ്ടായിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ആരെയൊക്കെയാണ് ഈ കഥ സിനിമയാവുമ്പോൾ ഓർക്കാൻ പറ്റുന്നത്?
ഈ
ഇതില് ഒരു പക്ഷേ വ്യക്തി ജീവിതത്തിലും കലാജീവിതത്തിലും ഒക്കെ സ്വാധീനിച്ച ഒരുപാട് ആളുകളുണ്ടാവും. ആരൊക്കെയാണ് ഓർക്കുന്നത്? ഒരു എല്ലാവരും ഓർ ഓർക്കപ്പെടേണ്ടത് തന്നെയാണ്, എന്നാലും ആരെയാണ് ഓർക്കുന്നത്?
അല്ല, ഇതിലിപ്പോ വിദ്യാരം പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും ഓർക്കുന്നതെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും മനസ്സിലേക്ക് വരുന്ന ഒരുപാട് ഓർമ്മകള്, ഒരുപാട് ആളുകള്, ഒരുപാട് സന്ദർഭങ്ങള് ഒക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ ജീവിത പങ്കാളിയായിട്ടുള്ള മേഘ മൽഹാർ തീർച്ചയായിട്ടും എന്റെ ഒരു വഴിത്തിരിവിനെ കൃത്യമായിട്ട് ഒരു സപ്പോർട്ട് തന്നിട്ടുണ്ട്.
എനിക്കൊന്ന് കഥാകാരി കൂടിയാണ് അല്ലെ, അപ്പൊ അതുകൂടി ഒരു പക്ഷേ മനസ്സിൽ
അതെ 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 അത് അതുകൂടി ആ, അങ്ങനെ
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. പിന്നീട് ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ പരാമർശിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ, അവരെ പരാമർശിച്ച ആൾക്കാർ ആൾക്കാരെ കൂടാതെ വിട്ടുപോയിട്ടുള്ളതും ഭാവിയിൽ അവരെ പറ്റി വിശദമായിട്ട് പറയാൻ പറ്റുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്.
ഏതായാലും കുണ്ഡലപുരാണം തിയേറ്ററുകളിൽ എത്തുകയാണ്. മൂന്നാം കണ്ണിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും സ്ക്രീനുകളിൽ ഏഹ്, സുധീഷ് കുമാർ എന്നുള്ള തിരക്കഥാകൃത്ത് കാണാൻ, തിരക്കഥാകൃത്ത് എന്ന് എഴുതി കാണാൻ ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.